Hi friends, welcome to my YouTube channel. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു അംഗൻവാടി യാത്ര നിങ്ങളെ കാണിച്ചു തരാനായിട്ടാണ്. ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഞങ്ങളിന്ന് ഞാനും കുഞ്ഞിക്കിളിയും അമ്പാടിയും പൂത്തുമ്പയും കൂടി അംഗൻവാടി പോവുകയാണ്. ഉണ്ടമലയിലാണ് ഞങ്ങളുടെ അംഗൻവാടി. അവിടെ കുഞ്ഞിക്കിളിയുടെ ഇത് കൂട്ട് അമൃതം പൊടി മേടിക്കാനായിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പം സാധാരണ ഞാൻ അംഗൻവാടി പോയിട്ട് കുറേ ആയിട്ടോ. ചേട്ടായി ഇവിടെ ഉള്ളപ്പം ചേട്ടായിയാണ് പൊടികളൊക്കെ പോയി മേടിച്ചുകൊണ്ട് വരാറ്. അപ്പം പിന്നെ ചേട്ടായിക്ക് പണിയുള്ളതുകൊണ്ട് ചേട്ടായി പോയി. ഞാൻ വീട്ടിൽ ചുമ്മാ ഇരിക്കുമല്ലേ, അപ്പം കുട്ടികളെയും കൂട്ടിയിട്ട് അവർക്ക് പഠിത്തമില്ലല്ലോ. അപ്പം ഒരു കൂട്ടിനായിട്ട് പൂത്തുവിനെയും അമ്പാടിനെയും കൂടി വിളിച്ചുകൊണ്ട് പോവാണ്. ഞങ്ങൾ നാല് പേരും കൂടി പോവാണ്. അപ്പം ഒരു വീഡിയോ എടുത്തേക്കാമെന്ന് കരുതി. ഞങ്ങൾ അംഗൻവാടിയിലേക്ക് പോകുന്ന വഴിയിൽ കാണുന്ന വ്യൂസാട്ടോ ഇതൊക്കെ. ഇതാണ് ഞങ്ങളുടെ ആനപ്പാറ. ഇത് ഈ കാണുന്ന പള്ളിയാണ്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ നല്ല രസമാട്ടോ, നല്ല വ്യൂ ആണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു സ്ഥലമാണ്. നമ്മൾ സന്ധ്യാസമയത്തൊക്കെ ഇവിടെ വന്നിരിക്കുമ്പം സൂര്യാസ്തമയമൊക്കെ കാണാനായിട്ട് നല്ല രസമാട്ടോ, നല്ല വ്യൂ ആണ്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, നല്ല കാറ്റൊക്കെ ആയിട്ട് നല്ല രസമാണ് ഇവിടെ നിൽക്കാനായിട്ട്. ഇപ്പോൾ വെയിലാട്ടോ, ഞങ്ങൾ കുടയൊക്കെ ചൂടിയാണ് പോകുന്നത്. അപ്പം ആ കാണുന്നത് പൊന്മുടി ഡാമിലെ വെള്ളമാണ് കേട്ടോ. അപ്പം ഇതേ വഴി കൂടെയാണ് നമ്മൾ പോകുന്നത്. അമ്പാടി അവിടെ കുരിശിൻ്റെ അവിടെ പോയിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുടയൊക്കെ ചൂടി ഇങ്ങനെ പോവാണ്. ഇതാണ് ഞങ്ങളുടെ ആനപ്പാറ പള്ളി ആ കാണുന്നത്. ഈ വഴി കൂടെ വേണം അംഗൻവാടിയിലേക്ക് പോകാൻ. അപ്പുറം ഇപ്പുറമൊക്കെ നിറച്ച് കാടാട്ടോ. ഇവിടുന്ന് അങ്ങനെ കുട്ടികളൊന്നും അങ്ങനെ അംഗൻവാടിയിലേക്ക് പോകുന്നില്ല. അംഗൻവാടി പോകാൻ പ്രായമായ ഒരു കുട്ടിയേ ഉള്ളൂ. അവൾ മാത്രമേ ഇപ്പോൾ അംഗൻവാടി പോകുന്നുള്ളൂ. കുഞ്ഞാറ്റ ഈ അംഗൻവാടിയിലാട്ടോ പഠിച്ചത്. അപ്പം തൊഴിലുറപ്പ് ഒക്കെ ഉള്ളപ്പം ഈ കാടൊക്കെ വെട്ടി തെളിക്കാറൊക്കെ ഉണ്ടായിരുന്നു. തൊഴിലുറപ്പൊക്കെ ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഇല്ലല്ലോ, അതുകൊണ്ടിങ്ങനെ കിടക്കുകയാണ്. അമ്പാടി ആദ്യം ഫസ്റ്റ് ഓടി പോവാട്ടോ. കുഞ്ഞാറ്റയുടെ ബാഗും കൊണ്ടാണ് ഞങ്ങൾ പോകുന്നത്. അതാണെങ്കിൽ അമൃതം പൊടി മേടിച്ചിട്ടുകൊണ്ട് വരാൻ എളുപ്പമാണല്ലോ. കുഞ്ഞിക്കിളിങ്ങനെ കുടയിലൊക്കെ പിടിക്കാനും കുടയൊക്കെ നോക്കി ഇങ്ങനെ പോവുകയാണ്. അവൾക്ക് ഇങ്ങനെ എങ്ങോട്ടേലൊക്കെ പോകുന്നതൊക്കെ വളരെ ഇഷ്ടമാണ്, വഴക്കുണ്ടാക്കാതെ ഇരുന്നോളും. ഇതാണ് ഞങ്ങളുടെ വഴി, ഞങ്ങൾ അംഗൻവാടിയിലേക്ക് പോകുന്ന വഴി. ഇപ്പോൾ പൂച്ചേച്ചിയാട്ടോ കുഞ്ഞിക്കിളീനെ എടുത്തേക്കുന്നത്. ഞങ്ങളങ്ങനെ മാറിയൊക്കെ എടുത്തുകൊണ്ട് പോവുകയാണ്. അമ്പാടി ഏതാണ്ടൊക്കെ കഥയൊക്കെ പറഞ്ഞിങ്ങനെ പോവാം. വഴി കൂടെ കുറച്ച് ദൂരം ഉണ്ട് കേട്ടോ നടക്കാനൊരു 10-20 മിനിറ്റോളം നടക്കാനുണ്ട്. ഇടയ്ക്ക് ഒന്നോ രണ്ടോ വീടൊക്കെ ഉള്ളൂ കേട്ടോ. ഇനി കുറച്ചുകൂടി പോയാൽ നമ്മുടെ അംഗൻവാടി എത്തും. കുഞ്ഞിക്കിളി ഇങ്ങനെ കാഴ്ചയൊക്കെ കണ്ടിങ്ങനെ പോവാം. കുഞ്ഞിക്കിളി ആദ്യമായിട്ടാട്ടോ അംഗൻവാടി പോകുന്നത്. അവളെ കൊണ്ട് ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്. അവളുണ്ടായി പിന്നെ പോയിട്ടില്ല. ഇതിലെയാണ് കുഞ്ഞാറ്റനെ അംഗൻവാടി വിട്ടുകൊണ്ടിരുന്നത്. രാവിലെയും വൈകിട്ടും, രാവിലെ കൊണ്ട് വിടും, വൈകിട്ട് വിളിച്ചുകൊണ്ട് വരും. ഇതിലെ നടന്നാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. ഈ ഒരിറക്കം കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ടാർ റോഡായിട്ടോ. അവിടുന്ന് കുറച്ചങ്ങ് കയറിയാൽ അംഗൻവാടിയായി.
നേരത്തെ ഈ വഴിയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഇത് വെട്ടിയിട്ട് ഒത്തിരി വർഷമൊന്നും ആയില്ല. നേരത്തെ വളഞ്ഞു ചുറ്റിയൊക്കെ പോകണമായിരുന്നു. ഈ വഴി വന്നേ പിന്നെ എളുപ്പമുണ്ട് അംഗൻവാടിയിലേക്ക് പോകാൻ. ആ കാണുന്ന ടാർ റോഡ്, അതിൻ്റെ മുകളിലാണ് അംഗൻവാടി. മഴയത്തെ ചെളിയൊക്കെ പിടിച്ച് കിടക്കുക റോഡ്. ആ താഴോട്ട് പോയാൽ നമുക്ക് പന്നിയാർകുട്ടി ചെല്ലാം. മുകളിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ അമ്പലക്കവല രാജാക്കാടൊക്കെ പോകണം നമുക്ക്. അങ്ങനെ ഞങ്ങൾ നാല് പേരും കൂടി നടന്ന് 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 അംഗൻവാടിയിലെത്തി. ഇതാണ് നമ്മുടെ അംഗൻവാടി. അങ്ങനെ അംഗൻവാടി കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മുടെ അംഗൻവാടി, കുഞ്ഞാറ്റ പഠിച്ച അംഗൻവാടി. ഒരു കൊച്ചേ വന്നിട്ടുള്ളായിരുന്നു കേട്ടോ ഞങ്ങൾ ചെന്നപ്പം. അങ്ങനെ അംഗൻവാടിയിൽ നിന്ന് പൊടിയൊക്കെ മേടിച്ച് ഞങ്ങൾ തിരിച്ച് ആനപ്പാറയ്ക്ക് വീട്ടിലേക്ക് പോരുവാണ്. കുഞ്ഞിക്കിളി ഉറങ്ങി കേട്ടോ. കുഞ്ഞിക്കിളി എന്നും ഉറങ്ങണ സമയമായിരുന്നു. അപ്പം ഞങ്ങളിങ്ങനെ നടന്ന് നടന്ന് പോകുന്നുണ്ടിരുന്നപ്പോൾ കുഞ്ഞിക്കിളി ഉറങ്ങി. പൂച്ചേച്ചിയുടെ കയ്യിലാട്ടോ അപ്പോൾ ബാഗ് അമ്പാടി എടുത്തു പൂച്ചേച്ചിയുടെ കയ്യിൽ കൊടുത്തു. ഞങ്ങൾ മാറി അങ്ങ് മാറിയൊക്കെ പിടിച്ചുകൊണ്ട് പോവുകയാണ്. ആനപ്പാറ എത്താറായിട്ടോ, പാറയുടെ അവിടെ എത്താറായി. അമ്പാടിയും പൂത്തുമൊക്കെ മടുത്തിട്ടുണ്ട്. അമ്പാടിക്ക് വെള്ളം വേണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ്. പിള്ളേർ ഈ സ്കൂൾ വണ്ടിയിലൊക്കെ പോകുന്നതുകൊണ്ട് അങ്ങനെ നടക്കാറില്ലല്ലോ. അപ്പോൾ അവരിങ്ങനെ നടന്ന് പെട്ടെന്ന് മടുക്കൂലോ. ഈ കാണുന്നതാണ് നമ്മുടെ ആനപ്പാറ. ഇങ്ങനെ നമ്മൾ അമൃതം പൊടിയൊക്കെ മേടിച്ചുകൊണ്ട് തിരിച്ച് വരുവാണ്. 6 പാക്കറ്റ് അമൃതം പൊടി കിട്ടി കേട്ടോ. കുഞ്ഞാറ്റയ്ക്ക് അമൃതം പൊടി അങ്ങനെ വലിയ ഇഷ്ടമല്ലായിരുന്നു. ഇനി കുഞ്ഞിക്കിളിക്ക് എങ്ങനെയാണെന്ന് കൊടുത്തു നോക്കാം. ഇതുവരെ കൊടുത്തിട്ടില്ല, ആദ്യമായിട്ടാണ് കിട്ടുന്നത്. കൊടുത്തു നോക്കണം. അമ്പാടി മുമ്പേ പോവുക. എന്തിനാണെന്നറിയോ? അവിടെ ആ കുരിശിൻ്റെ അവിടെ പോയി കിടക്കാനാണെന്നും പറഞ്ഞ് പോവുക അമ്പാടി. അമ്പാടി മടുത്തു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് ആനപ്പാറയിൽ വന്നു. നല്ല വ്യൂ അല്ലേ കാണാൻ, നല്ല രസമല്ലേ. ഞങ്ങൾ കുറച്ച് നേരം ഇവിടെ ഇരുന്നിട്ട് പോകാമെന്നൊക്കെ കരുതി അവിടെ ഇരുന്നു കേട്ടോ. ഇരുന്നൊന്ന് വിശ്രമിച്ചിട്ടൊക്കെ പോകാം. നല്ല കാറ്റൊക്കെ ഉണ്ട്, നല്ല ഭംഗിയാട്ടോ കാണാൻ. ഇവിടെ ഇരിക്കാനൊക്കെ നല്ല സുഖമാണ്. അപ്പോൾ ഞങ്ങളുടെ ആനപ്പാറയും ഞങ്ങളുടെ സ്ഥലവും അംഗൻവാടിയും ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.